Radiator cap ഭാഗങ്ങളും പ്രവർത്തനങ്ങളും. 1. Pressure spring. Radiator ക്യാപ്പിന്റെ പ്രഷർ വാൽവ് തുറക്കുന്നതും അടയ്ക്കുന്നതും നിയന്ത്രിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് പ്രഷർ സ്പ്രിംഗ്. കൂളിംഗ് സംവിധാനത്തിനുള്ളിൽ ഒരു പ്രത്യേക മർദ്ദനില നിലനിർത്താൻ ഇത് കാലിബ്രേറ്റ് ചെയ്യുന്നു, സാധാരണയായി 13-16 PSI. ഈ മർദ്ദം കൂളന്റിന്റെ ബോയിലിംഗ് പോയിന്റ് ഉയർത്തുകയും അമിത ചൂട് തടയുകയും സിസ്റ്റത്തിന്റെ കാര്യക്ഷമത മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. മർദ്ദം സ്പ്രിംഗിന്റെ പരിധി കവിയുമ്പോൾ അത് ചുരുങ്ങുകയും അധിക മർദ്ദം രക്ഷപ്പെടാൻ അനുവദിക്കുകയും ചെയ്യുന്നു. 2. Vacuum valve. Engine തണുപ്പിക്കുമ്പോൾ റേഡിയേറ്ററിലേക്ക് കൂളന്റ് തിരികെ അനുവദിക്കുന്നതിനായി റിലീഫ് വാൽവ് എന്നും അറിയപ്പെടുന്ന വാക്വം വാൽവ് തുറക്കുന്നു. എഞ്ചിൻ തണുപ്പിക്കുമ്പോൾ കൂളന്റ് ചുരുങ്ങുകയും കൂളിംഗ് സംവിധാനത്തിനുള്ളിൽ ഒരു വാക്വം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. മർദ്ദം തുല്യമാക്കുന്നതിന് വാക്വം വാൽവ് തുറക്കുന്നു. ഇത് ഹോസുകൾക്കും മറ്റ് ഘടകങ്ങൾക്കും കേടുപാടുകൾ വരുത്തുന്നത് തടയുന്നു. ഇത് സിസ്റ്റം സന്തുലിതമായി തുടരുന്നുവെന്ന് ഉറപ്പാക്കുകയും അമിത ചൂടിലേക്ക് നയിച്ചേക്കാവുന്ന എയർ പോക്കറ്റുകൾ ഒഴിവാക്കുകയും ചെയ്യുന്നു. 3. Upper seal. Upper seal radiator ക്യാപ്പിന്റെ മുകൾ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. ഇത് ക്യാപ്പിനും റേഡിയേറ്റർ നെക്കിനും ഇടയിൽ ഒരു ഇറുകിയ സീൽ നൽകുന്നു. സാധാരണ പ്രവർത്തന സാഹചര്യങ്ങളിൽ കൂളന്റ് ചോരുന്നത് ഇത് തടയുന്നു. സിസ്റ്റത്തിന്റെ മർദ്ദം നിലനിർത്തുന്നതിനും കാര്യക്ഷമമായ തണുപ്പിക്കൽ ഉറപ്പാക്കുന്നതിനും ഈ സീൽ പ്രഷർ സ്പ്രിംഗുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു. 4. Lower seal. ചോർച്ച തടയുന്നതിനും സിസ്റ്റം മർദ്ദം നിലനിർത്തുന്നതിനുമുള്ള റേഡിയേറ്റർ ക്യാപ്പിന്റെ കഴിവ് കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിന് ലോവർ സീൽ അപ്പർ സീലുമായി സംയോജിച്ച് പ്രവർത്തിക്കുന്നു. പ്രഷർ സ്പ്രിംഗിന് താഴെ സ്ഥാപിച്ചിരിക്കുന്ന ലോവർ സീൽ കൂളന്റ് തണുപ്പിക്കൽ സംവിധാനത്തിനുള്ളിൽ നിലനിൽക്കുന്നുവെന്നും നിയുക്ത ഫ്ലോ പാതകളെ മറികടക്കുന്നില്ലെന്നും ഉറപ്പാക്കുന്നു. 5. Main rubber seal. Radiator ക്യാപ്പിന്റെ മറ്റൊരു നിർണായക സീലിംഗ് ഘടകമാണ് മെയിൻ റബ്ബർ സീൽ. ഇത് കൂളന്റ് ചോർച്ചയും വായു നുഴഞ്ഞുകയറ്റവും തടയാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. തണുപ്പിക്കൽ സംവിധാനം ഒരു ക്ലോസ്ഡ് ലൂപ്പ് സംവിധാനമായി തുടരുന്നുവെന്ന് ഇത് ഉറപ്പാക്കുന്നു. ഇത് മർദ്ദസ്ഥിരത നിലനിർത്തുന്നതിന് അത്യാവശ്യമാണ്. ആവശ്യമുള്ളപ്പോൾ കൂളന്റിനെ ഓവർഫ്ലോ ടാങ്കിലേക്ക് നയിക്കാനും മെയിൻ റബ്ബർ സീൽ സഹായിക്കുന്നു. ഈ സീൽ പൊട്ടുന്നതോ കേടുപാടുകൾ സംഭവിക്കുന്നതോ ആണെങ്കിൽ അത് മർദ്ദം നിയന്ത്രിക്കാനുള്ള റേഡിയേറ്റർ ക്യാപ്പിന്റെ കഴിവിനെ തടസ്സപ്പെടുത്തുകയും അമിത ചൂട്, കൂളന്റ് ബാഷ്പീകരണം, എഞ്ചിൻ കേടുപാടുകൾ എന്നിവയ്ക്ക് കാരണമാകുകയും ചെയ്യും. 6. ലോക്കിംഗ് ഭാഗം. റേഡിയേറ്റർ ക്യാപ്പിന്റെ ലോക്കിംഗ് ഭാഗം റേഡിയേറ്റർ നെക്കിൽ സുരക്ഷിതമാക്കുന്നു. ഇത് പ്രവർത്തന സമയത്ത് നിലനിൽക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നു. ഇത് സാധാരണയായി റേഡിയേറ്റർ നെക്കുമായി ഇടപഴകുന്ന ഒരു ട്വിസ്റ്റ് ലോക്ക് സംവിധാനം ഉൾക്കൊള്ളുന്നു. ഇത് ഒരു സുരക്ഷിത ഫിറ്റ് നൽകുന്നു. ഈ ഭാഗം വൈബ്രേഷനുകളോ മർദ്ദമാറ്റങ്ങളോ കാരണം ക്യാപ് അയയുന്നതിൽ നിന്ന് തടയുന്നു. തണുപ്പിക്കൽ സംവിധാനം സീൽ ചെയ്ത് പ്രവർത്തനക്ഷമമാണെന്ന് ഉറപ്പാക്കുന്നു.